വാർത്തകളിലേക്ക് പോകുമ്പോൾ ഇസ്രായേൽ റെയ്ഡിനെ തുടർന്ന് ഗാസയിലെ നാസർ ആശുപത്രി ദുരിതാവസ്ഥയിൽ. ഡസൻ കണക്കിന് ഹമാസ് പ്രവർത്തകരെ പിടികൂടിയതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ ഭീഷണിയെ തുടർന്ന് തെക്കൻ ഗാസയിൽ പ്രധാന ആശുപത്രിയായ നാസറിൽ നിന്ന് രോഗികളെയും ജീവനക്കാരെയും ഒഴിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു നാസർ ആശുപത്രി ഇസ്രായേൽ ആക്രമിച്ചത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും സുബി വിശ്വനാഥൻ ആണ് ചേരുന്നത്. സുബി, ഈ നാസർ ആശുപത്രിയിൽ ഹമാസ് പോരാളികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അവരോട് ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യം ഉന്നയിച്ചിരുന്നു. ആ കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് തങ്ങൾ ആക്രമണത്തിലേക്ക് കടക്കുന്നത്, തെരച്ചിലിലേക്ക് കടക്കുന്നത് എന്നാണ് സേന പറഞ്ഞത്. ആ നിലയിലായിരുന്നു പരിശോധന. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
അഭിലാഷ്, ഇന്നലെയാണ് അപ്രതീക്ഷിതമായി ഗാസയിലെ അൽ നസർ, തെക്കൻ ഗാസയിലാണ് ഗാസയിലാണ് ഖാൻ യൂണിസിലാണ് ഈ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയുള്ളത്. നിരവധി പേരാണ് അവിടെ ചികിത്സയിലുള്ളത്. ആ ആശുപത്രിക്ക് നേരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. അപ്രതീക്ഷിതമായി ടാങ്കുകളും അതുപോലെ തന്നെ കാലാൾ പടയും അവിടേക്ക് ഇരച്ചു കയറുകയായിരുന്നു എന്നാണ് പറയുന്നത്, റിപ്പോർട്ടുകളിൽ ഉള്ളത്. ഒപ്പം തന്നെ അതിനെ തുടർന്ന് അവിടെ നിന്ന് രോഗികളോട് ഒഴിഞ്ഞു പോകാൻ വ്യാഴ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. തീവ്രപരിചരണ വിഭാഗത്തിൽ ഉള്ളവരും അടിയന്തര വിഭാഗത്തിൽ ഉള്ളവരോടും ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇതിന് പ്രധാനമായി ഇവർ ഇസ്രായേൽ പറഞ്ഞത് ഹമാസ് പ്രവർത്തകർ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നായിരുന്നു പ്രധാനമായും ഇസ്രായേൽ പറഞ്ഞിരുന്നത്. ആ രീതിയിലുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഇതാദ്യമായല്ല ഇസ്രായേൽ ഇത്തരത്തിൽ ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ നിരവധി ആശുപത്രികളാണ് ഗാസയിൽ തകർക്കപ്പെട്ടത്. അതിന്റെ അവസാനത്തെ ആയി ഇപ്പോൾ നാസർ ആശുപത്രി മാറിയിരിക്കുകയാണ്. അവിടെയെല്ലാം തന്നെ വലിയ ദുരിതാവസ്ഥയിലാണ് കാര്യങ്ങൾ ഉള്ളത്. ചികിത്സ പൂർണ്ണമായും മുടങ്ങിയിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് രോഗികളെയും ജീവനക്കാരെയും മാറ്റിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഹമാസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പന്ത്രണ്ടോളം ഹമാസ് പ്രവർത്തകരെയാണ് ഇവിടെ നിന്ന് പിടികൂടി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വാർത്ത ഹമാസ് നിരാകരിക്കുകയും ചെയ്തു. ഇസ്രായേൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നാണ് ഹമാസ് പറയുന്നത്. ഏതായാലും ഗാസയിലെ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ്. അഭിലാഷ്.
ഇസ്രായേൽ ഹമാസ് പോരാട്ടം ആരംഭിച്ചപ്പോൾ മുതൽ ഇസ്രായേലിന്റെ ആരോപണമാണ് ആരാധനാലയങ്ങളെയും ആശുപത്രികളെയും ഒക്കെ ഒളിത്താവളങ്ങളാക്കുന്നു, മറയാക്കുന്നു എന്നുള്ളത്.